നീണ്ട 9 മാസങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും. വെറും 8 ദിവസത്തിനായി നടത്തിയ ബഹിരാകാശ യാത്രയാണ് വിവിധ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് 9 മാസം വരെ നീണ്ടുപോയത്. അതിനിടെ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്നു എന്ന റെക്കോർഡ് ഉൾപ്പെടെ നിരവധി റെക്കോർഡ് നേട്ടങ്ങൾ കൂടി സ്വന്തമാക്കിയാണ് സുനിതയുടെ മടക്കം. 322 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിച്ചതോടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പരിചയസമ്പന്നയായ വനിതാ ബഹിരാകാശ യാത്രികരിൽ ഒരാളായി സുനിത മാറിക്കഴിഞ്ഞു. ആരാണ് സുനിത വില്യംസ്? ഒഹിയോയിലെ യൂക്ലിഡിൽ 1965 സെപ്റ്റംബർ 19-ന് ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായാണ് സുനിത ജനിച്ചത്. മസാച്യുസെറ്റ്സിലെ നീതം ഹൈസ്കൂളിൽ നിന്ന് 1983-ൽ പഠിച്ചിറങ്ങിയ സുനിത 1987-ൽ ഫിസിക്കൽ സയൻസസിൽ ബാച്ചിലർ ഓഫ് സയൻസ് ബിരുദം നേടി. 1995-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് സയൻസ് ബിരുദവും നേടി. 1987-ലാണ് സുനിത വില്യംസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവിയിൽ അവരുടെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. 1998 ജൂൺ മാസത്തിൽ സുനിത നാസയിലെ ബഹിരാകാശ യാത്രികയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിന്റെ ഭാഗമായി അമേരിക്കയിലും റഷ്യയിലുമായി കഠിന പരിശീലനം നേടി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ പ്രവർത്തനങ്ങളിൽ സജീവമായി അവർ ഇടപെട്ടു. 2006 ഡിസംബർ 9-നാണ് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ സുനിത വില്യംസ് തന്റെ ആദ്യ ബഹിരാകാശ യാത്രയ്ക്ക് സുനിത തുടക്കമിട്ടത്. 2007 ജനുവരി 31-ന് അവർ ആദ്യമായി ബഹിരാകാശത്ത് നടന്നു. 2007 ഏപ്രിൽ 16-ന് ബഹിരാകാശത്തെ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ട് മാരത്തോണിൽ പങ്കെടുത്തു. അതോടെ ബഹിരാകാശത്തുകൂടെ ഭൂമിയെ വലയം വെച്ചുകൊണ്ട് മാരത്തോൺ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ വ്യക്തിയായി സുനിത മാറി. ഈ ജനുവരി മാസത്തിൽ ബഹിരാകാശത്ത് നടന്നതിലൂടെ റെക്കോർഡ് നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. 62 മണിക്കൂറും 6 മിനിറ്റും ബഹിരാകാശത്ത് നടന്ന് ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് നേട്ടമാണ് സുനിത സ്വന്തമാക്കിയത്. നാവികസേനയുടെ പ്രശംസാ medal, NASA space flight medal എന്നിവ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സുനിത തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 2008-ൽ സുനിതയുടെ പര്യവേഷണങ്ങൾക്കുള്ള ആദരമായി ഇന്ത്യ പത്മഭൂഷൺ നൽകി ആദരിച്ചു. ബഹിരാകാശ നിലയത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമിയും ചന്ദ്രനും പോലുള്ള ഗോളങ്ങൾക്കിടയിലുള്ള ശൂന്യമായ പ്രദേശമാണ് ബഹിരാകാശം എന്ന് പറയുന്നത്. എവിടെ നിന്നാണ് ബഹിരാകാശം തുടങ്ങുന്നത് എന്നത് കൃത്യമായ ഉത്തരമില്ലെങ്കിലും സമുദ്രനിരപ്പിൽ നിന്നും 100 കിലോമീറ്റർ മുകളിൽ കർമാൻ ലൈനിൽ ബഹിരാകാശം തുടങ്ങുന്നതായാണ് ഐക്യരാഷ്ട്രസഭയുടെ സ്പേസ് കരാറിൽ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ആവശ്യത്തിന് ഓക്സിജൻ ലഭ്യമാക്കാനും ജലനഷ്ടമില്ലാതിരിക്കാനും സ്പേസ് സ്യൂട്ട് ഉപയോഗിക്കണം.
ബഹിരാകാശത്ത് എത്തിക്കഴിഞ്ഞാൽ ഘർഷണമില്ലാതെ നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കുമിടയിൽ സഞ്ചരിക്കാം. നിലവിൽ നാസയുടെ മനുഷ്യനെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അയക്കാനുള്ള ആർടെമിസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് sunita williams. ഏറ്റവും ഒടുവിൽ 2024 ജൂൺ 5 മുതൽ 8 ദിവസത്തെ ദൗത്യത്തിനായി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ ഭൂമിയിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പറന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും 9 മാസത്തിലധികമായി അവിടെ തുടരുകയാണ്. യാത്ര തിരിച്ച ബോയിങ് ബഹിരാകാശ പേടകത്തിന് സാങ്കേതിക പ്രശ്നം നേരിട്ടതോടെയാണ് ഇരുവരുടെയും മടക്കം നീണ്ടുപോയത്. ഹീലിയം ചോർച്ചയും ത്രൈസ്റ്റർ എഞ്ചിനുകൾ പണിമുടക്കിയതും കാരണം പേടകത്തിലേക്കുള്ള മടക്കയാത്ര ഒഴിവാക്കുകയായിരുന്നു. പ്രതിസന്ധികൾക്കൊടുവിൽ അവരെ തിരികെ എത്തിക്കാനായി പുതിയ ക്രൂ 10 ദൗത്യത്തിനായി 4 ഗവേഷക സഞ്ചാരികൾ നിലയത്തിലെ പേടകത്തിൽ എത്തിയിരിക്കുകയാണ്. 28 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് സംഘം സുനിതയെയും വിൽമോറിനെയും കണ്ടത്. കാത്തിരിപ്പിനൊടുവിൽ ബുധനാഴ്ചയോടെ തന്നെ ഇവർ ഭൂമിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.